ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ Latheef Media YouTube channel Ongallur. നമ്മുടെ മദ്രസ ഉദ്ഘാടനം കഴിഞ്ഞ ശേഷം മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം നമ്മുടെ കുമ്മനം ഉസ്താദിൻ്റെ വയല് ഉണ്ടായി. അതിൻ്റെ ദൃശ്യങ്ങൾ പകർത്തിയിട്ടുണ്ട്. നമുക്ക് നേരെ ദൃശ്യത്തിലേക്ക് പോകാം.
എന്നും നമ്മോടൊപ്പം തോളോട് തോൾ ചേർന്ന് നമ്മുടെ മഹല്ല് ഖത്തീബ് ബഹുമാന്യനായ മുഹമ്മദ് മുസ്തഫ ഉലൂമി, അദ്ദേഹത്തോട് ഈ നാട്ടുകാർക്കുള്ള നന്ദി ഒരിക്കലും പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഒരു കമ്മിറ്റി ഭാരവാഹിയേക്കാൾ
عباده الذين اصطفى وعلى آله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
നമ്മൾ ആകാംക്ഷയോടെ കാത്തിരുന്ന നമ്മുടെ കുമ്മനം ഉസ്താദ് ഇതാ സ്റ്റേജിലേക്ക് വരുന്നുണ്ട്. സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞു.
അള്ളാഹു നിന്ദിച്ചിട്ടുള്ള വസ്തുക്കളെ ഇബ്ലീസിന്റെ പേര് കേൾക്കുമ്പോൾ ലഅനത്തുല്ലാഹി അലൈഹി എന്ന് പറയണം. അവനെ അള്ളാഹു നിന്ദിച്ചതാണ്, അവരെ നിന്ദിക്കുകയും വേണം. അള്ളാഹ് ബഹുമാനിച്ചിട്ടുള്ളവനെ ബഹുമാനിക്കുക, അള്ളാഹ് നിന്ദിച്ചിട്ടുള്ളതിനെ പരിപൂർണമായി നിന്ദിക്കുക. അത് പഠിക്കാൻ ഒതുക്കുന്ന കലാലയമാണ് മദ്രസ. അത് കറക്റ്റായി വിടണം. അപ്പോഴാണ് കാര്യങ്ങൾ അറിയുക, അപ്പോഴാണ് ശരീഅത്ത് ഏതാണെന്നറിയുക, ദീനിന്റെ കാര്യം. നാല് പേരാണ് ഔലിയാക്കളുടെ നേതൃത്വം. അതിൽ രണ്ടുപേരടക്കം ചെയ്തിട്ടുള്ളത് ഇറാഖിലും രണ്ടുപേർ അന്ത്യവിശ്രമം ചെയ്യുന്നത് ഈജിപ്തിലുമാണ്. ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച ഈ നാല് മക്കാമിലും പോയിട്ട് വന്നത്. അള്ളാഹു നമുക്കൊക്കെ പോയി സിയാറത്ത് ചെയ്യാൻ തൗഫീഖ് നസീബാക്കുമാറാവട്ടെ. ഈജിപ്തിലാണ് ബഹുമാനപ്പെട്ടതാകുന്ന അഹ്മദ് അൽ ബദവി റളിയല്ലാഹു അൻഹു ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അല്ലാഹു ഞങ്ങൾ ഈ നൽകുന്ന സ്വദഖ നീ സ്വീകരിക്കണേ അല്ലാ, വർണ്ണമായ പ്രതിഫലം നീ നസീബാക്കണേ അല്ലാ. ഞങ്ങളുടെ മദ്രസയ്ക്ക് വേണ്ടി സാമ്പത്തികമായി, ശാരീരികമായി, മാനസികമായി പിന്തുണച്ച് ഉറക്കമൊഴിച്ച് കഴിഞ്ഞ പതിനാല് മാസങ്ങളായി അതിന് പുറകെ നിതാന്ത ജാഗ്രതയോടുകൂടി നിലകൊണ്ടിട്ടുള്ള പ്രിയപ്പെട്ടതാകുന്ന മുസ്തഫ ഉലൂമി ഉസ്താദടക്കം സമുന്നതരായ ആലിമീങ്ങളടക്കം ഈ മഹല്ലത്തിൽ സേവനമനുഷ്ഠിച്ചിരുന്നവരും മുൻകഴിഞ്ഞു പോയവരും വരാനിരിക്കുന്നവരുമാകുന്ന ഏതെല്ലാം മുഅ്മിനീങ്ങളുണ്ട്, മുഅ്മിനാത്തുകളുണ്ടോ, അവരുടെ എല്ലാവരുടെയും ഹദിയകളെ സദഖകളെ നീ സ്വീകരിക്കണേ അല്ലാ. അവരുടെ ദാനധർമ്മങ്ങളെ കബൂലാക്ക.
പൂർണ്ണമായി പാലിച്ചവർ.
കള്ളും കഞ്ചാവും എം ഡി എം എയും എൽ എസ് ഡിയും അടക്കമുള്ള ലഹരികളാരും ഉപയോഗിക്കുന്നു. എല്ലാ അശ്ലീലതയും കൊണ്ട് കാണാത്ത സിനിമകളില്ല, പോകാത്ത പാർക്കില്ല, മാളില്ല, ബീച്ചില്ല, എല്ലായിടത്തും പോകുന്നു. എല്ലാ അശ്ലീലതയ്ക്കും നിലകൊള്ളുന്നു, പാട്ടും കൂട്ടുമായി നിലകൊള്ളുന്നു. എന്നിട്ട് അതിനോടൊപ്പം തിരിയുന്നു. അത് പറ്റൂല, അത് പറ്റൂല. അതാണ് ഇന്ന് നടക്കുന്ന ഭൂരിഭാഗം വ്യാജ ത്വരീഖത്തുകളെ എതിർക്കാൻ കാരണം. അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ അതിലേക്ക് പോകരുത് എന്ന് പറയാനുള്ള കാരണം അതുകൊണ്ട് അതുകൊണ്ട്.
മുന്നോട്ട് കൊണ്ടുപോയാണ്. അള്ളാഹ് ഖുർആനിലൂടെ പറയുന്നു, അലാ ഇന്ന ഹിസ്ബ ശൈത്വാനി ഹുമുൽ ഖാസിറൂൻ ഉലൈക ഹിസ്ബു ശൈത്വാൻ. ഈ രീതിയിൽ നടക്കുന്നതായ മുസ്ലിമില്ലേ, ഈ രീതിയിൽ നടക്കുന്നതായ മുസ്ലിമില്ലേ?
ബുദ്ധിമുട്ടുകൾ മാറാൻ വേണ്ടി മുന്നൂറ്റി പതിമൂന്ന് രൂപ സംഭാവന. മദ്രസ പണി ഏകദേശം അവസാനിച്ചെങ്കിലും ആറ് ലക്ഷം രൂപയുടെ ഷോർട്ടുണ്ട് ഉണ്ടാവും. അത് ഇൻഷാ അല്ലാഹ് പൂർത്തീകരിക്കപ്പെടും. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. അതിലൊക്കെ ഇൻഷാ അല്ലാഹ് പരിപൂർണമായി സലാമത്ത് നൽകട്ടെ. മരണപ്പെട്ടുപോയ മാതാപിതാക്കളുടെ പേര് ദുആ ചെയ്യാൻ, മക്കളുടെ ജോലിയിൽ ബർക്കത്തുണ്ടാകാൻ ഒരു സഹോദരി അഞ്ഞൂറ് രൂപ സംഭാവന. സഹോദരന്റെ അസുഖം മാറാൻ വേണ്ടി സഹോദരി ആയിരം രൂപ സംഭാവന തന്നിട്ടുണ്ട്. അള്ളാഹു പൂർണ്ണമായ സലാമത്ത് നൽകട്ടെ. മരണപ്പെട്ടുപോയ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി അഞ്ഞൂറ് രൂപ സംഭാവന. അതുപോലെ തന്നെ ഇന്ന് എന്നോടൊപ്പം യാത്രയിൽ വസിച്ച സഹവസിച്ച സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയ നമ്മുടെ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അല്ലാഹു അലൈഹി വസല്ലിം. ഒരു സഹോദരി മുത്തുനബിയെ ഉണർവിൽ കാണാൻ വേണ്ടി ദ്വാരക്കുന്നു. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഞാൻ രണ്ടായിരത്തി പതിനേഴിലല്ലേ ഉസ്താദിനെ കാണുന്നത്? രണ്ടായിരത്തി പതിനേഴില് ഉസ്താദ് പാലപ്പെട്ടി ഭാഗത്ത് ഞാൻ കൊടുങ്ങല്ലൂർ പ്രസംഗത്തിന് പോകുമ്പോൾ വേണ്ടി ഹംസ ഇർഷാദി പ്രത്യേകമായ ദുആ വസിയ്യത്ത്. അള്ളാഹു സാലിഹീങ്ങളാകുന്ന സന്താനങ്ങൾ നൽകി അനുഗ്രഹിക്കട്ടെ. അദ്ദേഹത്തിന്റെ സദഖ അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ദുനിയാവിലെ ആഖിറത്തിൽ അള്ളാഹു വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തും. കവർ കൊടുക്കണം, ഒന്ന് കൊടുത്തോളി. സ്ത്രീകളുടെ ഭാഗത്തുനിന്ന് വേഗം കൊടുത്തു. ന്നൊന്നുമല്ല, ഈ സ്വർണത്തിന് വില കൂടി നിൽക്കുന്ന സമയത്ത് ഈ അടുത്ത് നാദാപുരം ഭാഗത്താണ് എൻ്റെ ഓർമ്മ, അതിനു വേണ്ടി പോയപ്പോൾ ഇപ്പം ഈ രണ്ടാഴ്ച മുമ്പ് വലിയൊരു വള. അപ്പം ഞാൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി. സംഭവം ചോ- ചോദിച്ചിട്ടില്ല, സ്വർണം ചോദിച്ചിട്ട് തന്നെ ഇല്ല. സദസ്സിലേക്ക് ഒരു പെണ്ണ് കൊടുത്തുള്ളൂ. പിറ്റേ ദിവസം സംഘ കൂടട്ടെ കൂടട്ടെ എന്ന് പറഞ്ഞിരിക്കാം. അള്ളാഹു നമുക്ക് ദുനിയാവിനോടുള്ള അമിതമായ ഭ്രമം കുറച്ച് നൽകി അനുഗ്രഹിക്കട്ടെ. സ്വർഗത്തിലേക്ക് ചെല്ലാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ശ്രദ്ധിക്കാൻ. ഒരു സഹാബി നബിയുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, നബിയെ ദാരിദ്ര്യമാണ്, വീട്ടിൽ വളരെ പ്രയാസമാണ്, നബി അഭയകേന്ദ്രമാണ്. വീട്ടിലേക്ക് കയറുമ്പോൾ വലതുകാൽ, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇടതുകാൽ. അതെന്തിനു പോയാലും ഹജ്ജിനും ഉംറയ്ക്ക് പോയാലും ഒക്കെ അങ്ങനെ തന്നെ. ചിലർക്ക് ഹജ്ജിന് പോകാൻ നേരത്തെ സംശയം.
وأفضل الخليقة الإنسانية وأشرف صورة الجسمانية ومعدن الأسرار الربانية وخزائن العلوم الاصطفائية صاحب القبضة الأصلية والبهجة السنية والرتبة العلية من اندرجت النبيون تحت لوائه فهم منه وإليه وبارك وصل وسلم عليه وعلى آله. ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും വിട്ടുപുറത്ത് അഫു ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ ഹൃദയങ്ങളെ നന്നാക്കണേ അല്ലാ. ഹൃദയത്തിലെ അഹന്തയെ നീക്കം ചെയ്യണേ അല്ലാ. അഹങ്കാരത്തെ നീക്കണേ അല്ലാ. കഫക്കെട്ട് കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, തൊണ്ടവേദന കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, കൈകാലുകൾ തരിപ്പുള്ളവരുണ്ട്, കടച്ചിലുള്ളവരുണ്ട്, പ്രഷർ ഷുഗർ കൊളസ്ട്രോൾ ഉള്ളവരുണ്ട്, അൾസർ ഉള്ളവരുണ്ട്, അരിശസ് ഉള്ളവരുണ്ട്, അസ്ഥിക്ക് തേയ്മാനം സംഭവിച്ചു പോയവരുണ്ട്, വാൽവ് തകരാറുള്ളവരുണ്ട്, ഹാർട്ട് സംബന്ധമായ രോഗമായി നിലകൊള്ളുന്നവരുണ്ട്, വെരിക്കോസ് വെയിനിന്റെ ബുദ്ധിമുട്ടുള്ളവരുണ്ട്, യൂറിക് ആസിഡിന്റെ പ്രയാസമുള്ളവരുണ്ട്, മാരകമാകുന്ന ക്യാൻസർ ബാധിതരുണ്ട്, രണ്ട് കിഡ്നിയും ട്രബിളിലായിട്ട് ഡയാലിസിസ് വിധേയരായിക്കൊണ്ട് നിലകൊള്ളുന്നവരുണ്ട്. പരിപൂർണമായ ശിഫാ നൽകണേ അല്ലാ. പ്രായാധിക്യം ചെന്നവരുണ്ട്, പരിപൂർണമായ സിഹത്ത് നൽകണേ അല്ലാ. കണ്ണിന്റെ കാഴ്ചശക്തി കുറഞ്ഞു പോയവരുണ്ട്, നഷ്ടപ്പെട്ടു പോയവരുണ്ട്, തിരിച്ചു കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ നസീബാക്കണേ റബ്ബേ. ദീനിന് വേണ്ടി പരിശ്രമിക്കുന്നവരാണ്, കബൂലാക്കണേ അല്ലാ. ഞങ്ങളുടെ മദ്രസയുടെ പണി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി സാമ്പത്തികമായി ശാരീരികമായി മൗലായ صل وسلم دائما أبدا بك خير الخلق كلهم.
എൻ്റെ നാട്ടിൽ കോട്ടയം ജില്ലയിലെ തിരുനക്കര മുസ്ലിം ജമാഅത്ത് അറിയപ്പെടുന്ന ഏറ്റവും വലിയ മഹല്ലത്തിൽ, ടൗണിലുള്ള മഹല്ലത്തിൽ ഏകദേശം പത്ത് പതിനഞ്ചോളം വർഷങ്ങളായി വെള്ളിയാഴ്ച മാത്രം ഖുതുബ നടത്തി സേവനം ചെയ്യുക. മലപ്പുറം ജില്ലക്കാരനാണ്. അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്ത് കൊടുക്കുമാറാവട്ടെ. സമസ്തയുടെ കോട്ടയം ജില്ലാ സെക്രട്ടറി കൂടിയാണ് ജമിയത്തുൽ ഉലമയുടെ. അള്ളാഹു സ്വീകരിക്കട്ടെ. നാളെ ഇൻഷാ അല്ലാഹ് അദ്ദേഹത്തിൻ്റെ വാളാണ്. മുഴുവൻ ആളുകളും ഇൻഷാ അല്ലാഹ് എല്ലാവരും നമ്മുടെ ബന്ധുക്കളെ, സുഹൃത്തുക്കളെ, സൗഹൃദ വലയങ്ങളെയൊക്കെ കൂട്ടി നാളത്തെ ആ പ്രാർത്ഥനാ സദസ്സിൽ ഭാഗമാക്കാകിൽ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ദുആ വസിയ്യത്തോടുകൂടി വആഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമുക്ക് മൈക്ക് സൗണ്ടൊക്കെ വളരെ കൃത്യമായി ക്രിയാത്മകമായി ചെയ്തു തന്നിട്ടുള്ള ഇതിൻ്റെ പ്രവർത്തകർ അള്ളാഹു അവർക്കും എല്ലാവിധ നന്മകളും ചൊരിയട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അത് ശരി, വീഡിയോ. ഇൻഷാ അല്ലാഹു ഖൈറ.